അതെ, നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ മുള വന്ന ഉരുളക്കിഴങ്ങുണ്ടോ? എന്നാൽ അത് കളയുന്നതിന് മുമ്പ് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഒരുപാട് കാര്യങ്ങൾ നമുക്കിത് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. മുളച്ച ഉരുളക്കിഴങ്ങ് ഒരിക്കലും നമ്മൾ കഴിക്കരുത്. കാരണം മുള വരുന്നതോടുകൂടി ഒരുപാട് ഗ്ലൈക്കോ ആൽക്കലോയിഡുകൾ ഇതിനകത്ത് ഉണ്ടാവും. പിന്നെ ഇത് ഒരു വിഷമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപയോഗിച്ച് വേറെ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ മുളച്ച ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് കളയാം. ആ മുള വന്ന ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ദേ ഇതേപോലെ ഉരുളക്കിഴങ്ങ് ഒരു കാ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഒത്ത നടുക്ക് വെച്ചല്ല, ഞാൻ ദേ ഇതേപോലെ കാ ഭാഗത്തോളം മാത്രമാണ് കട്ട് ചെയ്തെടുത്തത്. ഇനി നമുക്കൊരു കത്തി ഉപയോഗിച്ചിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടൊന്ന് കോന്തി കൊടുക്കാം. ഇതേപോലെ നമ്മൾ ഈ ഭാഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കത്തി ഉപയോഗിച്ച് ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുപാട് മുറിക്കേണ്ട, ആ ഒരു നീര് പുറത്തേക്ക് വരുന്നതിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതേ നോക്കിക്കേ, ഉരുളക്കിഴങ്ങിൻ്റെ ആ നീര് നല്ലപോലെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നീര് ഉപയോഗിച്ച് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. കാറൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇതേപോലെ മിററിൽ ഈ പാടുകളൊക്കെ വീണ് വ്യൂ നഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ നമുക്കറിയാലോ അപകടങ്ങൾ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ മഴ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ മിററിൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കും? അപ്പോൾ മഴത്തുള്ളികളൊക്കെ വീണ് കഴിയുമ്പോൾ ദേ ഇതേപോലെയുള്ള പാടായിരിക്കും മിററിൽ. അപ്പോൾ ഈ ഒരു പാട് കാരണം പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളൊന്നും കാണാനൊന്നും പറ്റില്ല, കറക്റ്റായിട്ട് കാണാനൊന്നും പറ്റില്ല. മഴത്തുള്ളികൾ മിററിൽ വീണാലും ഇതേപോലെ പറ്റി പിടിച്ചിരിക്കാതെ വ്യൂ നഷ്ടപ്പെടാത്ത രീതിയിൽ നല്ല ക്ലാരിറ്റിയോടുകൂടി മിററിൽ ഇരിക്കാൻ പറ്റിയ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് ഈ ഉരുളക്കിഴങ്ങിൻ്റെ നീര് നമുക്കൊന്ന് മിററിൽ ദേ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തുള്ളി പോലും വെള്ളം ഈ മിററിൽ പറ്റി പിടിച്ചിരിക്കില്ല. കംപ്ലീറ്റ് വെള്ളം താഴത്തേക്ക് ദേ ഇതേപോലെ അങ്ങ് ഊർന്നു പൊക്കോളും. ഞാൻ രണ്ട് മൂന്ന് കപ്പ് വെള്ളം കൂടി വീണ്ടും വീണ്ടും ഒഴിച്ച് നോക്കിയിരുന്നു. പക്ഷേ ഒട്ടും തന്നെ വെള്ളം അവിടെ പറ്റി പിടിച്ചിരിക്കുന്നില്ല. വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഊർന്നു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കാറൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോഴാണെങ്കിലും ബാക്കിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതേ കാറിൻ്റെ മിറർ നല്ല പുത്തൻ മിറർ പോലെ നല്ല ക്ലാരിറ്റിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഷ് ബേസിൻ്റെ മുകളിലുള്ള മിററിൽ നോക്കിക്കേ, കുത്തു കുത്തു പാടുകളും അഴുക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മിററും കൂടി നമുക്ക് പുത്തനാക്കാം. കാറ് ക്ലീൻ ചെയ്ത അതേ ഉരുളക്കിഴങ്ങ് തന്നെയാണ്. ആ ഉരുളക്കിഴങ്ങ് തന്നെ ഉപയോഗിച്ച് നമുക്ക് വീട്ടിലെ എല്ലാ മിററും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് ദേ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ആ നീര് പുറത്തേക്കൊന്ന് എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും ഈ നീരാക്കി കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ നോക്കിക്കേ, മിറർ അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ആ കുത്തു കുത്തു പാടുകളെല്ലാം തന്നെ പോയിട്ട് ദേ നല്ല പുത്തൻ മിററായി കിട്ടിയിട്ടുണ്ട്. വെള്ളമാണെങ്കിലും ദേ ഊർന്ന് ഊർന്ന് പോവുകയാണ്, ഒരു തുള്ളി വെള്ളം അവിടെ ഒട്ടിപ്പിടിക്കുന്നില്ല. അപ്പോൾ ദേ നമ്മുടെ മിറർ പുതു പുത്തനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും കുറേ വെള്ളം കൂടി ഞാനൊന്ന് ഒഴിച്ച് നോക്കുന്നുണ്ട്. എന്നാൽ പോലും ആ വെള്ളത്തുള്ളികളൊന്നും തന്നെ പറ്റി പിടിച്ചിരിക്കുന്നില്ല. കംപ്ലീറ്റ് ആയിട്ട് ദേ ഊർന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ കാറിൻ്റെ മിറർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ മഴക്കാലത്തൊക്കെ നല്ല ഉപകാരപ്രദമായിരിക്കും.
മിക്ക വീട്ടിലെയും ഫ്രിഡ്ജിൻ്റെ അവസ്ഥ ദേ ഇതായിരിക്കും അല്ലേ? ഫ്രീസറിൽ ഇതേപോലെ ഐസ് മലയായിരിക്കും. അപ്പോൾ സിംഗിൾ ഡോർ ഫ്രിഡ്ജിനാണ് ഇങ്ങനെ ഒരു പ്രോബ്ലം കൂടുതലായിട്ട് കാണുന്നത്. ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനായിട്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ നീര് ഫ്രീസറിൽ ഐസ് കട്ട പിടിക്കുന്ന ഭാഗത്തൊക്കെ ദേ ഇതേപോലെ തേച്ച് കൊടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ മാത്രമല്ല, പിന്നെ പ്ലാസ്റ്റിക് ഷീറ്റില്ലേ, കട്ടിയുള്ള പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്ത് ഇവിടെ ഇട്ടിട്ട് അതിന് മുകളിൽ കുറച്ച് ഉപ്പുപൊടി വിതറുകയാണെങ്കിലും ഒരു പരിധി വരെ നമുക്ക് ഐസ് കട്ട പിടിക്കുന്നത് കുറക്കാൻ പറ്റും. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ നടുഭാഗത്തായിട്ട് നമുക്ക് ദേ ഇതേപോലെ ഒരു ചെറിയ ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ കത്തി വെച്ചിട്ട്, കത്തിയുടെ തുമ്പ് വെച്ചിട്ട് ഇതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഹോളിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ ഗോതമ്പ് പൊടി അല്ലെങ്കിൽ കടലമാവാണ്. അപ്പോൾ ഞാൻ കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് പാരസെറ്റാമോൾ ടാബ്ലറ്റ്സ് ആണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരു ന്യൂസ് പേപ്പറിലേക്ക് നമുക്ക് ഈ ടാബ്ലറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് ദേ ഇതേപോലെ പേപ്പർ മടക്കി വെച്ചൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കടലമാവിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരല്പം വെള്ളമൊഴിച്ചിട്ട്, സ്വല്പം മാത്രം വെള്ളമൊഴിച്ചിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. അപ്പോൾ ഒരല്പം മാത്രം വെള്ളമൊഴിച്ചിട്ട് ഞാനിതൊരു പേസ്റ്റ് പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളിലേക്ക് ഈ മിക്സ് വച്ചു കൊടുക്കാം. അപ്പോൾ പാരസെറ്റാമോൾ രണ്ടെണ്ണമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് വീട്ടിൽ എലിശല്യമുള്ള ഭാഗങ്ങളിൽ ഈ ഉരുളക്കിഴങ്ങ് വച്ച് കൊടുത്താൽ മതി. അപ്പോൾ എലിശല്യം മാറ്റാനായിട്ട് നമുക്കിത് വളരെ നല്ല ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. നമുക്കറിയാലോ ഉരുളക്കിഴങ്ങും കടലമാവൊക്കെ എലികൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാനായിട്ട് വരും. അപ്പോൾ ആ പാരസെറ്റാമോൾ ഉള്ളിൽ പോവുകയും അങ്ങനെ എലികൾ ചത്തു പോവുകയും ചെയ്തോളും. ഇനി നമുക്ക് ഇതിന് മുകളിലേക്ക് ഉരുളക്കിഴങ്ങിൻ്റെ കട്ട് ചെയ്ത പീസ് കൂടി വച്ച് കൊടുത്ത് ഇതങ്ങ് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് എലി ശല്യമുള്ള ഭാഗത്ത് എലിയുടെ മാളത്തിന് പുറത്തായിട്ട് വച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ സന്ധ്യ സമയത്താണ് എലി പുറത്തേക്ക് വരുന്നത്, ഭക്ഷണം അന്വേഷിച്ച് വരുന്നത്. അപ്പോൾ ആ വരുന്ന സമയത്ത് തന്നെ ഈ ഉരുളക്കിഴങ്ങ് കാണുമ്പോൾ കഴിച്ചോളും. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഇതേ ഉരുളക്കിഴങ്ങിൻ്റെ മുള വന്ന ഭാഗങ്ങൾ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ തൊലി കൂടി ഒന്ന് കളഞ്ഞെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്യാം. ഒന്നര ഉരുളക്കിഴങ്ങാണ് ഞാൻ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തത്. ഇത് നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് അരിപ്പൊടിയാണ്. ഒരു രണ്ട് സ്പൂണോളം അരിപ്പൊടി ഞാൻ ദേ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിനാവശ്യമുള്ള ഒരല്പം വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ, ഒരുപാട് വെള്ളമാക്കരുത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങ് നല്ലപോലെ അരഞ്ഞ് നല്ല പേസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ടിന്നിലേക്ക് ഇട്ട് വെക്കാം. നമ്മുടെ മുഖം വെട്ടി തിളങ്ങാൻ പറ്റിയൊരു കിഡിലൻ ഫേസ് പാക്കാണിത്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ആവശ്യത്തിന് ഒന്നോ രണ്ടോ സ്പൂൺ ദേ ഇതേപോലെ എടുക്കുക.
എന്നിട്ട് നമുക്ക് കുറച്ച് കസ്തൂരി മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കസ്തൂരി മഞ്ഞൾ അലർജി ഉള്ളവർക്ക് സാധാ മഞ്ഞൾ നമ്മൾ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് കുറച്ച് കടലമാവ് കൂടി ചേർക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് കടലമാവ് കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലപോലെ സ്കിൻ ബ്രൈറ്റായി കിട്ടും. കടലമാവില്ലെങ്കിൽ അരിപ്പൊടി കുറച്ച് ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് പുരട്ടാവുന്നതാണ്. അപ്പോൾ വളരെ നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ വെറുതെ കളയുന്ന ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ച് നല്ലൊരു പാക്കൊക്കെ ഉണ്ടാക്കി നമുക്ക് വീട്ടിൽ തന്നെ ഇതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു ഫേഷ്യലിൻ്റെ എഫക്റ്റൊക്കെ കിട്ടും. കണ്ടിന്യൂസ് ആയിട്ട് ഈ പാക്ക് യൂസ് ചെയ്യണമെങ്കിൽ നല്ല രീതിയിൽ സ്കിൻ ബ്രൈറ്റായി കിട്ടും. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചിട്ട് രണ്ട് പാക്ക് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. ഒന്നാമത്തെ പാക്ക് ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ സാധാ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ അരമണിക്കൂറൊന്നും വെക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഞാനൊന്ന് കഴുകി കളയാണ്. പെട്ടെന്ന് തന്നെ കഴുകി കളഞ്ഞിട്ട് നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂറൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകുകയാണെങ്കിൽ നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. രണ്ടാമത്തെ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ ദേ രണ്ട് തണ്ട് കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സൈഡിലുള്ള മുള്ളൊക്കെ കളഞ്ഞ് നമുക്ക് ആ കഴമ്പെടുക്കാം. അപ്പോൾ കുറച്ച് നേരം ഞാൻ കട്ട് ചെയ്ത് വച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഭാഗത്ത് നിന്നുള്ള ഒരു മഞ്ഞ കറയൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഈ സൈഡിലുള്ള മുള്ളും അതേപോലെ തന്നെ ഈ മുകളിലുള്ള ഈ പച്ച കളറിലെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ഈ പൾപ്പ് മാത്രമായിട്ട് എടുക്കാം. ഈ പൾപ്പ് നമ്മൾ നേരിട്ട് സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ചൊറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വേണം നമുക്കിത് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ എല്ലാ പൾപ്പും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ ഉരുളക്കിഴങ്ങും അരിപ്പൊടിയും കൂടി നമ്മൾ അരച്ചു വെച്ചല്ലോ, അതിനകത്തേക്ക് ഇനി കറ്റാർവാഴ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരല്പം ഫ്ലാക്സ് സീഡ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഫ്ലാക്സ് സീഡ് നമുക്ക് പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും, എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നതാണ്. ഫ്ലാക്സ് സീഡ് നമ്മൾ നേരിട്ട് ഇതിനകത്തേക്ക് ചേർത്താൽ ഒട്ടും തന്നെ അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഫ്ലാക്സ് സീഡ് നമ്മൾ ഡ്രൈ ആയിട്ട് തന്നെ പൊടിച്ചെടുത്തതാണിത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു രണ്ട് സ്പൂണോളം ഫ്ലാക്സ് സീഡ് ഞാൻ ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കിടിലൻ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. കറ്റാർവാഴ ചേർത്തത് കൊണ്ടാണ് ഇത് കുറച്ച് ലൂസായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ ചില്ലിൻ്റെ ബോട്ടിലേക്ക് ഒഴിച്ച് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. ഇതുപോലെ ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പിന്നെ എന്നും ഇതേപോലെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഈസി ആയിട്ട് നമുക്ക് ഒന്നോ രണ്ടോ സ്പൂൺ ഒരു ചെറിയ പാത്രത്തിലേക്ക് എടുക്കാം. എന്നിട്ട് കുറച്ച് കടലമാവോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ചേർത്ത് നല്ല ഒരു നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു തിക്നെസ്സിൽ എടുക്കാം. എന്നിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ചുളിവ് വീഴാതിരിക്കാനും അതേപോലെ സ്കിന്ന് ബ്രൈറ്റ് ആവാനൊക്കെ ഇത് നല്ലതാണ്. അരമണിക്കൂറിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ചെയ്യുമെന്ന് കരുതുന്നു. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.